നമ്മൾ ചെയ്യുന്ന തെറ്റുകളായിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്ന ശരികളായിക്കൊള്ളട്ടെ, എല്ലാം അറിയാവുന്ന നമ്മളല്ലാത്ത ഒരു പ്രപഞ്ചശക്തിയും ചില മനുഷ്യരുമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ആദ്യം തന്നെ പറയട്ടെ, ആദ്യം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഭഗവാനാണ്, ഈ പ്രകൃതിയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മ വികർമ്മങ്ങളെ നന്നായി മനസ്സിലാക്കുന്നതും അതിന് വേണ്ട പ്രതിഫലങ്ങൾ തരുന്നതും. അപ്പം അത് ഞാൻ വ്യക്തമാക്കി പറയാം ഭഗവാന്റെ കാര്യം. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ആ മനുഷ്യരാരാണ്? അതായത് നമ്മൾ ചെയ്ത എല്ലാ കാര്യവും, എന്തിനേറെ പറയുന്നു, നമ്മളുടെ പൂർവ്വജന്മം പോലും അറിയാവുന്നവർ, നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ പോലും, നമ്മൾ പണ്ട് ചെയ്ത തെറ്റുകൾ നമ്മൾ പോലും മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ മറക്കാത്ത ചില മഹാപുരുഷന്മാരും നമ്മളുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ ഒരു നോട്ടം മതി നമ്മളെക്കുറിച്ച് മുഴുവൻ മനസ്സിലാക്കാൻ. ആദ്യം പ്രപഞ്ചത്തിൻ്റെ നിയമം, ഭഗവാന്റെ നിയമം, ഭഗവാൻ എങ്ങനെയാണ് എല്ലാം മനസ്സിലാക്കുന്നത്? എല്ലാവർക്കും അറിയാം ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാം അറിയുന്നവനാണ്. ആ ഭഗവാൻ ഇതെല്ലാം മനസ്സിലാക്കി എങ്ങനെയാണ് ഇതിൻ്റെ പ്രതിഫലം തരുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആരാണ് ഈ മനുഷ്യരെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെക്കുറിച്ച് എല്ലാം അറിയാവുന്ന മനുഷ്യരാരാണ്? ആദ്യം തന്നെ പറയട്ടെ, പ്രകൃതി, ശക്തി അല്ലെങ്കിൽ ദേവി എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിൽ, പ്രകൃതിയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മവികർമ്മങ്ങൾക്കനുസരിച്ച്, പാപപുണ്യങ്ങൾക്കനുസരിച്ച് സഞ്ചിതമായ കർമ്മമുണ്ടാകുന്നു. സഞ്ചിതമായ കർമ്മത്തിൽ നിന്ന് പ്രാരാബ്ധ കർമ്മം സ്വീകരിച്ച് ഓരോ ജന്മങ്ങളുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ പലരും പ്രതീക്ഷിക്കും, ഞാനിപ്പോൾ ഒരാൾക്കിട്ട് കൂടോത്രം വെച്ചാലോ, ഇപ്പോൾ നമ്മൾ പറയും ഗൂഢതന്ത്രം, ഗൂഢോത്രം, ഈ ഗൂഢോത്രം വെച്ചാലോ, അല്ലെങ്കിൽ ഒരാൾ അയാൾ അറിയില്ലാത്ത രീതിയിൽ അയാളെ ഉപദ്രവിച്ചാലോ, ഇപ്പോൾ ഒരാളെ ഫിസിക്കലായിട്ട്, അതായത് ശാരീരികമായിട്ട് ഒരാളെ ഉപദ്രവിച്ചാലോ, അല്ലെങ്കിൽ അങ്ങനെ വല്ലതൊക്കെ ചെയ്തെങ്കിലല്ലേ നിയമത്തിൻ്റെ കണ്ണിൽ വരികയുള്ളൂ, അങ്ങനെയാണെങ്കിലല്ലേ ഞാൻ പിടിക്കപ്പെടുകയുള്ളൂ, അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ട വരികയുള്ളൂ. പക്ഷേ ഈ ഗൂഢോത്രമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നറിയുന്നില്ല എങ്കിൽ എൻ്റെ ശത്രു നിഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടോത്രമൊക്കെ ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് അറിയാമോ? ഒരു മനുഷ്യൻ അവർ ചെയ്യുന്ന തെറ്ററിയുന്നില്ല, എതിരെ നിൽക്കുന്ന ശത്രു ആയിക്കൊള്ളട്ടെ, മിത്രമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ സ്വന്തം സഹോദരൻ പോലുമായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മക്കൾ പോലുമായിരിക്കും, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളോടായിരിക്കും ഇങ്ങനെയുള്ള ക്രൂരത കാണിക്കുന്നത്. ദൈവികമായ പല കാര്യങ്ങളെയും റോങ് ആയിട്ട് അല്ലെങ്കിൽ പല മൂർത്തികളെയും കൊണ്ട് ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മറ്റൊരാളെ വീഴ്ത്തുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ഒരു മനുഷ്യന് ഇതറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ സന്തോഷമാണ്, ആശ്വാസമാണ്. എന്താ, ഞാൻ ഒരാൾക്കിട്ട് പണി കൊടുത്തു, പക്ഷെ ഒരു മനുഷ്യൻ അറിയുന്നില്ലല്ലോ. കാര്യം മാനസികമായിട്ടോ ശാരീരികമായിട്ടോ നേരിട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലല്ലേ എന്നെ നിയമപരമായി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഇങ്ങനെ ചെയ്തു, എങ്ങനെ എന്നെ കൊടുക്കും? ഞാൻ കൂടോത്രമാണ് ചെയ്തത്, എങ്ങനെ ഞാൻ ചെയ്ത തെറ്റ് പിടിക്കപ്പെടുമെന്ന് ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകളുടെയും ഓരോ തിന്മകളുടെയും അടിസ്ഥാനത്തിലാണ് പാപം ചെയ്താലും പുണ്യം ചെയ്താലും നമ്മൾക്ക് അടുത്ത ജന്മം ഉണ്ടാകുന്നത്. പുണ്യം ചെയ്താൽ നല്ല രീതിയിൽ അടുത്ത ജന്മം ഉണ്ടാവും, ക്ലേശങ്ങൾ കുറവായിരിക്കും. പാപം ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ജീവിതം ഉണ്ടാവും. എന്താണെങ്കിലും നമ്മൾ ചെയ്തത് നമ്മൾ അനുഭവിക്കേണ്ടത് തന്നെ വരും. അതുകൊണ്ടാണ് ചിലർ ഉപാസനയോ അല്ലെങ്കിൽ ഭക്തിയൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ലോകത്തേതൊക്കെ ദൈവങ്ങളെ വിളിച്ചാലും എത്രയൊക്കെ തെറ്റുകൾ തുറന്നു പറഞ്ഞാലും പുറത്തു പറഞ്ഞാലും സമ്മതിച്ചാലും ഒക്കെ തന്നെ ആ ചെയ്ത തെറ്റുകളുടെ പാപം അല്ലെങ്കിൽ ആ ഒരു കർമ്മഭാരം എന്നുള്ളത് അനുഭവിക്കേണ്ട തന്നെ വരും. പക്ഷെ അതിൻ്റെ കാഠിന്യത ഇത്തിരി കുറവായിരിക്കും ഭഗവാനെ വിളിക്കുമ്പോഴെന്ന് മാത്രം. അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും ഈ പ്രകൃതി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന പാപവും പുണ്യവും കർമ്മവും വികർമ്മവും ഈ പ്രപഞ്ചം തന്നെ തന്നിലേക്ക് സ്വീകരിക്കുന്നുണ്ട്, രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് എവിടെ വെച്ച് എന്ത് ചെയ്തു, അതിൻ്റെ കർമ്മഭാരം ഇവൻ എങ്ങനെ കൊടുക്കണം. ഇപ്പോൾ മഹാ അവതാരങ്ങൾ പോലും ഭഗവാന്മാർ പോലും അവതരിക്കുമ്പോൾ അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിൻ്റെ പാപം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഈ മായയിൽ ആരും വ്യത്യസ്തരല്ല, സാക്ഷാൽ പരബ്രഹ്മം പോലും. അതാണല്ലോ ഭഗവാൻ കൃഷ്ണൻ പോലും കഴിഞ്ഞ ജന്മത്തിലെ പല കാര്യങ്ങളും അനുഭവിച്ചിട്ടില്ലേ. അതാണ് പറയുന്നത്, ആരും ഇതിൽ നിന്ന് മുക്തരല്ല. അതാണ് ഭഗവാനും പറയുന്നത്. ഭഗവാൻ അതാണ് വളരെ സുന്ദരമായിട്ട് സ്വന്തം ജീവിതം തന്നെ കൊണ്ട് മനസ്സിലാക്കി തരുന്നത്. ചെയ്ത പാപത്തിനുള്ള കർമ്മം അനുഭവിക്കണം. അപ്പോൾ നമ്മളറിയാതെ നമ്മൾ ചെയ്യുന്ന കർമ്മം ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ഒരാൾക്കിട്ട് നമ്മൾ പണി കൊടുത്തു, ആരും അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ പ്രപഞ്ചത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നല്ലപോലെ ഉയർന്നുകൊണ്ടും ഇരിക്കുമായിരിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യം പറയാം. ഉള്ള പുണ്യമെല്ലാം തന്ന് തീർത്തിട്ട് ഉള്ള പാപമെല്ലാം കൊണ്ട് താഴേക്കടിക്കാനാണ് പ്രപഞ്ചത്തിൻ്റെ പ്ലാൻ. അതുകൊണ്ട് ആരെങ്കിലും ദ്രോഹിച്ചാലും നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. ഈ പുണ്യം പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. നല്ല കാര്യം പെട്ടെന്ന് തന്നിട്ട് ഒരു കൂമ്പാരം പോലെ ചീത്ത കാര്യങ്ങളുണ്ടായിരിക്കും, മോശം കാര്യങ്ങളുണ്ടായിരിക്കും, അത് വെച്ച് അടിച്ച് നിലത്തിടാനാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതിൽ മതിമറക്കരുത്. ഇനിയെങ്കിലും മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കാനും സ്വന്തം കാര്യം നോക്കാനും പ്രയത്നിക്കൂ. അപ്പോൾ ഇതാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമത്തെക്കുറിച്ച് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇനി ഞാൻ പറയാൻ വരുന്നത്, നമ്മൾ ചെയ്യുന്ന പാപവും പുണ്യവും ഈ പ്രപഞ്ചവും ഭഗവാനും നമ്മളുമല്ലാതെ വേറെ ആരാണ് അറിയുന്നത്? അതാണ് നമ്മൾക്കിനി അറിയേണ്ടത്. ഈ മായയാകുന്ന ശക്തി അമ്മ മാത്രമല്ല, ആ ഭഗവാൻ മാത്രമല്ല, മൂന്നാമതൊരാൾക്കും നമ്മളുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം തന്നെ പറയാം. യഥാർത്ഥത്തിൽ നടന്നൊരു കഥയാണ്. ഒരു ഗുരു, ഒരു മഹാഗുരു, ഒരു പാലമൊക്കെ കടന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഗുരുവിൻ്റെ അനുചാരകരും കൂടെയുണ്ട്. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായിട്ടൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിമധ്യേ ആ ഗുരുവിന് നേരെ ഒരു കാള ഭാരം വലിച്ചുകൊണ്ട്, അതിൻ്റെ യജമാനനുമുണ്ട് ഒരു കാളയുമുണ്ട്, ഭാരം വലിച്ചുകൊണ്ട് വരികയാണ്. ഈ ഗുരുവിനെ കണ്ട് അവിടെ നിൽക്കുന്നു. ഗുരുവിനെ കണ്ട് നിന്നതിന് ശേഷം അശ്രുക്കൾ പൊഴിയുകയാണ്, കരയുകയാണ് ഈ ഗുരുവിനെ കണ്ടിട്ട്. കാര്യം, ഈ ഗുരുവിനെ കണ്ടപ്പോൾ തൻ്റെ പൂർവ്വജന്മം ഈ കാളയ്ക്ക് ഓർമ്മ വന്നു.
അപ്പോൾ ആ ഗുരു ആ കാളയോട് ചോദിക്കുക, എന്താ കേശവ ഈ ജന്മത്തിലും ചുമട്ട് തന്നെയാണല്ലേ പണിയെന്ന്? അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്ന ഇദ്ദേഹം കാളയായിട്ട് പുനർജന്മം എടുത്തിരിക്കുന്നു. ഈ പറഞ്ഞ ഗുരു ആരാണെന്ന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ആ ഗുരുവിൻ്റെ പേര് കൊടുക്കണം. ഇനി മറ്റൊരു മഹാഗുരുവിൻ്റെ കഥ പറയാം. മഹാഗുരു, മഹാപണ്ഡിതൻ, ഇപ്പോൾ പറഞ്ഞ അതേ ഗുരുവിൻ്റെ തുല്യമായിട്ടുള്ള വേറൊരു മഹാഗുരു. ഈ മഹാഗുരുവിനെ ഒരാൾ, വളരെ ആ ഗുരുവിനോട് ഭക്തിയുള്ള ഒരാൾ വിവാഹം ക്ഷണിച്ചു. വിവാഹം ക്ഷണിച്ചപ്പോൾ പറഞ്ഞു, അങ്ങ് വരണം, എൻ്റെ മകളുടെ വിവാഹമാണ്, അങ്ങ് വരണം, വളരെ സന്തോഷമാകും എനിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ ഗുരു പറഞ്ഞു, ശരി ഞാൻ വരാം, കൂടെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും വേണമെന്ന് പറഞ്ഞു. ആ ഗുരു ചെന്നു. ആ ഗുരുവിൻ്റെ കൂടെ ഒരു കൂട്ടം നായ്ക്കളുണ്ട്. അപ്പോൾ ആ കല്യാണ വീട്ടിലെ ആ തലമൂത്ത ആൾ, അതായത് ഈ ഗുരുവിനെ വിളിച്ച ആൾ വന്ന് ചോദിക്കുന്നു, ഗുരു എന്താണ് ഈ നായ്ക്കളുമായിട്ട് വരുന്നത്? അങ്ങ് പറഞ്ഞല്ലോ അങ്ങയുടെ സുഹൃത്തുക്കളുമായിട്ടാണ് വരുന്നത് എന്ന്. അപ്പോൾ ആ ഗുരു പറഞ്ഞു, ആര് പറഞ്ഞു ഇതെൻ്റെ സുഹൃത്തുക്കളല്ലെന്ന്? ആ നിൽക്കുന്ന ആ നായയെ കണ്ടോ, ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ ഇന്നയാളായിരുന്നു. ആ നിൽക്കുന്ന ആ നായയെ കണ്ടോ, ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ. അങ്ങനെ ഓരോ നായ്ക്കളുടെയും കഴിഞ്ഞ ജന്മം, അവർ മനുഷ്യജന്മം എടുത്ത സമയത്ത് അവരാരായിരുന്നു, അവർ ചെയ്തത് എന്തായിരുന്നു, അവരെന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ല ഈ മഹാഗുരു പറയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് മഹാഗുരുക്കന്മാരും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. ഈ രണ്ട് മഹാഗുരുക്കന്മാരും കേരളത്തിന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് മഹാഗുരുക്കന്മാരാണ്. ഈ രണ്ട് ഗുരുക്കന്മാരുടെയും കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളങ്ങ് നോർത്ത് ഇന്ത്യയിലോ എന്താ പറയുക വേറെ സംസ്ഥാനങ്ങളിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മളുടെ ഗുരുക്കന്മാരുടെ തന്നെ ഉദാഹരണം എടുത്താൽ മതി. അതുകൊണ്ടാണ് ഈ രണ്ട് മഹാഗുരുക്കന്മാരുടെ കാര്യം പറഞ്ഞത്. ഈ രണ്ട് മഹാഗുരുക്കന്മാരുടെ ശക്തിയെക്കുറിച്ച് ഇപ്പോഴും മനസ്സിലാകാത്തവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് ഈ രണ്ട് മഹാഗുരുക്കന്മാർ ആരാണെന്ന് മനസ്സിലായാൽ ആ ഗുരുക്കന്മാരെക്കുറിച്ച് ഇന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഇതുപോലെ ആനന്ദത്തിൻ്റെ പരകോടിയേറിയ ഏതൊരു ഭഗവാനെയാണോ ആരാധിക്കുന്ന ആ ഭഗവാനുമായിട്ട് ഒന്നായ, എന്താ പറയുക, യഥാർത്ഥ സത്യത്തിലേക്ക് വിലയം പ്രാപിച്ച, സകലഭാവത്തിൽ നിന്ന് നിഷ്കലഭാവത്തിലേക്ക് എത്തിച്ചേർന്ന ഈ മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ഈ ഗുരുക്കന്മാർ, ആ ഗുരുക്കന്മാർ എന്തും അറിയും. അത് രമണ മഹർഷി ആയിക്കൊള്ളട്ടെ, ആദിശങ്കരാചാര്യരായിക്കൊള്ളട്ടെ. ഇപ്പം രമണ മഹർഷിയുടെ അടുത്ത് മസ്താൻ സ്വാമി എന്ന് പറയുന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് ദീക്ഷ കൊടുത്തത് നമ്മളുടെ രമണ മഹർഷിയാണ്. കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മം, അദ്ദേഹം എന്ത് ചെയ്തു, എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഇങ്ങനെ ആയി എന്ന് പറഞ്ഞു. മസ്താൻ സ്വാമി പോലും ഒരു മഹായോഗിയാണ്. ആ യോഗിയെക്കുറിച്ച് പോലും രമണ മഹർഷി പറഞ്ഞു. അതുപോലെ തന്നെ രമണ മഹർഷിയുടെ അടുത്താണ് ഗുരുദേവൻ്റെ ശിഷ്യൻ്റെ ശിഷ്യനായിട്ടുള്ള നിത്യചൈതന്യ യതി എത്തിച്ചേരുന്നത്. കേരളം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും ആളുകൾ അംഗീകരിക്കുന്ന മഹാഗുരുക്കന്മാരിൽ ഒരാളാണ് നിത്യചൈതന്യ യതി.
അദ്ദേഹത്തെ ഒരു നോട്ടം കൊണ്ടാണ് ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് രമണ മഹർഷി തള്ളിവിട്ടത്. ഒരുപാട് പേർ കൂടിയിരുന്ന ആ സഭയിൽ, രമണ മഹർഷിയെ കാണാൻ വന്ന ആ സഭയിൽ കൃത്യം നിത്യചൈതന്യ യതി എന്ന ആ മഹാഗുരുവിൻ്റെ കണ്ണിലേക്ക് തന്നെ രമണ മഹർഷി നോക്കി. ആ നോട്ടത്തിലെ ആ ആഴം കൊണ്ട്, അല്ലെങ്കിൽ ആ ആത്മീയതയുടെ ആ ഒരു പരകോടി കൊണ്ട് ഇദ്ദേഹം സന്യാസത്തിലേക്ക് വഴുതി വീണു എന്നുള്ളതാണ് സത്യം. നമ്മളൊന്ന് മനസ്സിലാക്കണം, രമണ മഹർഷിയും ശ്രീനാരായണ ഗുരുദേവനും വളരെ വലിയ സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ രമണ മഹർഷി ലോകത്തൊരാളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അവർ പെരിയവർ എല്ലാം തെരിഞ്ചവർന്ന്, പെരിയോർകൾ പെരിയോർകൾ എല്ലാം തെരിഞ്ചോർകൾ എന്നാണ് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ മഹാപെരിയവർ പറയും, ശിഷ്യന്മാർ തിരുവണ്ണാമല പോയെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കുന്ന കാര്യം പെരിയവരെ കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ശിഷ്യന്മാർ അത്ഭുതപ്പെടും, മഹാപെരിയവരല്ലേ പെരിയവർ? അപ്പോൾ മഹാപെരിയവർ പറയുന്ന പെരിയവരാരാണ്? അത് രമണ മഹർഷിയാണ്. ആ രമണ മഹർഷി പെരിയവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തി ശ്രീനാരായണ ഗുരുദേവനാണ്. അത്രത്തോളം ആത്മബന്ധമുണ്ട്. അപ്പോൾ ആ ശ്രീനാരായണ ഗുരുദേവൻ്റെ പരമ്പരയിൽ വരുന്ന ആളാണ്, അല്ലെങ്കിൽ ആ പരമ്പരയിലേക്ക് പോകാൻ പോകുന്ന ആളാണ് നിത്യചൈതന്യ യതി എന്ന ഒരക്ഷരം കൊണ്ട് പോലും സംസാരിക്കാതെ എങ്ങനെ രമണ മഹർഷി മനസ്സിലാക്കി? രമണ മഹർഷിയുടെ അടുത്ത് ചെല്ലുന്നവരോട് സംസാരിക്കാതെ തന്നെ, നമ്മൾ എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനായിരിക്കും രമണ മഹർഷിയുടെ അടുത്ത് പോകുന്നത്. വൈഖരിയായിട്ട് നമ്മൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ മനസ്സിലുള്ള കാര്യം രമണ മഹർഷി മനസ്സിലാക്കും. ഇപ്പോൾ ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ തന്നെ രമണ മഹർഷിയും തമ്മിൽ കണ്ടപ്പോൾ ഒരക്ഷരം സംസാരിച്ചില്ല, പരസ്പരം കണ്ണിൽ നോക്കിയതുള്ളൂ. രണ്ട് ഗുരുക്കന്മാർക്കും എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവൻ അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴേ ശിഷ്യന്മാരോട് പറഞ്ഞത് കണ്ടുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു നാം കണ്ടില്ലല്ലോ. കാര്യം രമണ മഹർഷി എന്ന ആ മഹാഗുരുവിൻ്റെ ആഴവും ആത്മീയതയിൽ പൂർണ്ണമായി നിൽക്കുന്ന, പൂർണ്ണമാണ്, പൂർണ്ണമായതിന് അന്ത്യമില്ല. നമ്മൾ മഹാശിവലിംഗം, അതായത് നമ്മളുടെ ശിവലിംഗം എങ്ങനെയാണോ, അഗ്നിസ്തംഭം എങ്ങനെയാണോ അതിൻ്റെ അടിയും മുടിയും തപ്പി ബ്രഹ്മനും വിഷ്ണുവും പോയത്, അതുപോലെ തന്നെ നമ്മൾക്ക് അളക്കാൻ സാധിക്കുന്നതല്ല ആത്മീയമായി ഉന്നതമായ ആഴങ്ങളിൽ നിൽക്കുന്ന ഒരു ഗുരുവിനെ. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്. ശ്രീനാരായണ ഗുരുദേവന് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ രമണ മഹർഷി എന്ന മഹാഗുരുവിൻ്റെ ആ മഹാതത്വത്തെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പോലും അറിയാത്ത ആത്മീയതയുടെ പരകോടിയിലെത്തി ഈ ഗുരുക്കന്മാർക്ക് നമ്മളെ കണ്ട നിമിഷം കൊണ്ട് തന്നെ, നമ്മളുടെ കണ്ണിലേക്ക് നോക്കുന്ന ആ നിമിഷങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ആരാണെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മളല്ലാതെ നമ്മളുടെ പൂർവ്വജന്മവും നമ്മളുടെ ഈ ജന്മവും നമ്മൾ പോലും, ഇപ്പം നമ്മളൊരു 10 ദിവസം മുമ്പ് ചെയ്ത കാര്യം നമ്മൾ മറന്നു പോകും. പോട്ടെ, ഇന്നലെ ചെയ്ത കാര്യം ഇന്ന് നമുക്ക് ഓർമ്മയുണ്ടോ? ഇല്ല. പക്ഷെ എന്തൊക്കെ തെറ്റ് ചെയ്തു, എന്തൊക്കെ ശരി ചെയ്തു എന്ന് ഈ പ്രപഞ്ചവുമായി ഒന്നായി നിൽക്കുന്ന ഒരു ഗുരുവിന് തീർച്ചയായും കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. അതിലും നമ്മൾക്ക് ഇത്തിരി പ്രയാസം എന്താണെന്നറിയാമോ? നമ്മളുടെ മുന്നിൽ ഗുരുവാണെന്ന് പറയുന്ന ഗുരുക്കന്മാരെ നമ്മൾക്ക് പിന്നെയും പേടിക്കാം. അതായത് ഒരുപാട് അനുചാരകർ കാണും, ആ രീതിയിലുള്ള വസ്ത്രധാരണം കാണും. അപ്പോൾ അങ്ങനെ പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവധൂതരായി നിൽക്കുന്ന നമ്മൾ ഇന്ന് കാണുന്ന, നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഗുരുക്കന്മാരെക്കാളും ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ഗുരുക്കന്മാർ ചിലപ്പോൾ ഭിക്ഷാടകരെ പോലെ ആയിരിക്കും ജീവിക്കുന്നത്.
ചിലപ്പോൾ എന്താ പറയുക, പക്ഷി മൃഗാദികളോടൊപ്പം അവരോട് മാത്രം സംസാരിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇവർക്ക് തലയ്ക്കെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഇവരുടെ അടുത്ത് നിന്ന് ഓടിപ്പോകാറാണ് പതിവ്. പക്ഷെ അങ്ങനെയുള്ള മഹായോഗികളെയാണ് നമുക്ക് മനസ്സിലാകാത്തത്. അങ്ങനെയുള്ളവരുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ അവധൂതരൊക്കെ വളരെ ഭിക്ഷാടകരെ പോലെ ചിലപ്പോൾ ഞാൻ മിക്കപ്പോഴും എനിക്കൊരു പാറ്റേൺ തോന്നിയിട്ടുള്ളതാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ ഞാനിത് കണ്ട് മനസ്സിലാക്കി എനിക്കിത് അറിയാമെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ പലപ്പോഴും നായ്കളുമായിട്ടായിരിക്കും നടക്കുന്നത്. പലപ്പോഴും അവരുടെ ചുറ്റും നായ്ക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ പശുക്കളോ എന്ത് മൃഗങ്ങളാണെങ്കിലും ആ മൃഗങ്ങളോട് മനുഷ്യരെക്കാളും സ്നേഹമായിരിക്കും അവർക്ക്. ഇപ്പോൾ പണ്ട് യോഗി രാം ശരത് കുമാറിൻ്റെ അടുത്ത് ഒരു നായ് എന്നും വരുമായിരുന്നു. നായ എന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുമായിരുന്നു. ആ നായയെ വളരെയധികം ഇഷ്ടമായിരുന്നു. ആ നായ ഒരു ദിവസം രോഗം വന്നിങ്ങനെ മരിച്ചു പോയപ്പോൾ യോഗി രാം ശരത് കുമാർ പറയുന്നു, മരിച്ചു പോയല്ലോ സ്വാമി, സ്വാമിയുടെ അടുത്ത് വന്നിട്ട് മരിച്ചു പോയല്ലോ എന്ന് പറയുമ്പോൾ യോഗി രാം ശരത് കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു തലോടൽ കൊണ്ട് തന്നെ അവൻ്റെ കർമ്മഭാരം ഞാൻ എടുത്തു, അതുകൊണ്ട് അവൻ പെട്ടെന്ന് മരിച്ചു പോയത്. ഇവൻ്റെ ഈ ജന്മത്തിലുള്ള ഈ പട്ടിയായിട്ട് അല്ലെങ്കിൽ നായയായിട്ട് ജീവിക്കുന്ന ഈ ഒരു ജന്മത്തിലെ എല്ലാ പാപവും ഞാൻ എടുത്തു. അതാ പറയുന്നത്, മഹാഗുരുക്കന്മാരങ്ങനെ എടുക്കുകയും ചെയ്യും. അത് ശുദ്ധാത്മാക്കളുടെ മനസ്സാണ് കേട്ടോ. ഇപ്പോൾ ആ നായയാണെങ്കിലും കാണിച്ച ആ സ്നേഹം കൊണ്ടാണ് ഈ ഗുരു അതെടുത്തത്. അതുപോലെ നമ്മളൊരു ഗുരുവിനോട് ഭക്തിയാദരവോടെ പെരുമാറിയാൽ, അതാ പറയുന്നത്, ചിലപ്പോൾ നമ്മൾ ഭിക്ഷാടകരാന്ന് വിചാരിക്കും, ആട്ടിപ്പായിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഒരിക്കലും ഈ ഗുരുക്കന്മാർ നമ്മളുടെ അടുത്ത് ഭിക്ഷയൊന്നും ചോദിച്ചു വരില്ല. അവരൊക്കെ നമ്മളോട് മറുപടി പറയുന്നത് അത്രയ്ക്ക് ശക്തമായിട്ടുള്ള മറുപടി ആയിരിക്കും. സാധാരണ നമ്മളോട് കെഞ്ചുകയൊന്നുമില്ല. മറുപടി എന്ന് പറയുന്നത് ഒരു കമാൻഡ് പോലെ ആയിരിക്കും, അതായത് ഒരു ഉത്തരവ് പോലെ ആയിരിക്കും അവരുടെ സംസാരം. അവരെത്ര ഭിക്ഷാടക രീതിയിൽ നിന്നാലും അവർ നമ്മളെക്കുറിച്ച് മൈൻഡ് ചെയ്യുക പോലുമില്ല, നമ്മൾ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് പോലും മൈൻഡ് ചെയ്യില്ല അവധൂതരൊക്കെ, അങ്ങനെയുള്ള സിദ്ധന്മാരൊക്കെ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഇനി ഇതും പോട്ടെ, ചിലപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും, വളരെ എന്താ പറയുക ലാഘവത്തോടുകൂടി ഫയലെടുത്ത് വെക്കുന്നു, സർക്കാർ ജോലി ചെയ്യുന്ന ആളായിരിക്കും. ചിലപ്പോൾ ആ ആളും ആത്മീയമായിട്ട് ഉന്നതമായ നിലയിൽ നിൽക്കുന്ന ആളായിരിക്കും. ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ പോലും അവരും ആത്മീയമായി ഉന്നതമായ നിലയിൽ നിൽക്കുന്ന ആളായിരിക്കും. ഞാനൊരു മഹാഗുരുവിൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി വായിച്ചപ്പോൾ, ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി അല്ല കേട്ടോ, വേറൊരു ബുക്കുണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആ ഒരു ഗ്രന്ഥം വായിക്കാനുള്ളൊരു മഹാഭാഗ്യം എനിക്കുണ്ടായി. ആ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്, ഒരു സർക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സുലഭമായി നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ സരളമായി നിൽക്കുന്ന ആൾ ആത്മീയമായിട്ട് എത്രയോ വലിയ നിലയിലാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് എപ്പോഴും രുദ്രാക്ഷ അണിഞ്ഞുകൊണ്ട് നെറ്റി നിറച്ച് ചന്ദനം തൊട്ടുകൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞ് മാത്രമേ ആളുകൾ വരികയുള്ളൂ എന്ന്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് യഥാർത്ഥ ആത്മീയതയുള്ളവർ പുറത്തു വരില്ല.
അവർ യൂട്യൂബ് ചാനൽ തുടങ്ങില്ല, അവരൊരു സാമൂഹ്യ മാധ്യമങ്ങളിൽ വരില്ല, അവരവരുടെ ലോകത്തായിരിക്കും. അവരുടെ അടുത്തേക്ക് ചെല്ലേണ്ട വ്യക്തികളെ അവർ തന്നെ കൊണ്ട് എത്തിക്കും. അല്ലാത്ത നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്നവരെല്ലാം എന്താ പറയുക, മോശമാണ്, അവർക്ക് ആത്മീയത ഇല്ലെന്നല്ല, അവർക്കുണ്ട്, 100% ഉണ്ട്. മഹാഗുരുക്കന്മാർ പല ഓർഗനൈസേഷൻസും നടത്തുന്നുണ്ട്. അവരുടെ അടുത്ത് ചെല്ലുന്നവർക്ക് വലിയ നിലയിലുള്ള ആത്മീയവും ഭൗതികവുമായിട്ടുള്ള സുഖങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഗുരുക്കന്മാർ ചിലപ്പോൾ നമ്മളുടെ അടുത്ത് വരണമെന്ന് പോലുമില്ല. അവർ സദാസമയം അവരുടേതായ ആത്മീയ കർമ്മങ്ങളിൽ നിലനിൽക്കുകയായിരിക്കും. ഈ ഗുരുക്കന്മാരെയൊക്കെ കാണുക എന്ന് പറയുന്ന അവരുടെ സമാധി സ്ഥലങ്ങൾ ദർശിക്കുക എന്ന് പറയുന്നത് മഹാപുണ്യമാണ്. ഒരുപാട് അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. അറിവ് കൂടുന്തോറും അഹങ്കാരം കൂടുകയുള്ളൂ. അറിവിനൊപ്പം നമ്മൾ താഴാഴ്മയോടെ നിൽക്കുന്നവിടത്ത് മാത്രമേ യഥാർത്ഥ ഗുരുക്കന്മാർ വരികയുള്ളൂ. എത്ര അറിഞ്ഞാലും നമ്മൾ ഒന്നുമല്ല, ഇതിൻ്റെ അപ്പുറവും ഉണ്ടെന്നുള്ളൊരു ബോധം ഉണ്ടാകണം. ഞാൻ പറയുന്ന ആത്മീയമായിട്ടുള്ള അറിവുകൾ മാത്രമല്ല, ഏതറിവാണെങ്കിലും അറിവും സമ്പത്തും വരുന്നതിനനുസരിച്ച് അഹങ്കാരം കൂടിയാൽ ദൈവത്തിൻ്റെ കണ്ണ് നമ്മളുടെ അടുത്തുനിന്ന് പോകും. എത്ര കൂടുന്നോ അതിനനുസരിച്ച് താഴേക്ക് വരണം. നമ്മൾ ഭാരം കൂടുന്നതിനനുസരിച്ച് ഒരു കാര്യം താഴേക്ക് വരുന്നത് പോലെ തന്നെ നമ്മളുടെ അറിവിൻ്റെയും സമ്പത്തിൻ്റെയും ഭാരം കൂടുന്നതിനനുസരിച്ച് താഴേക്ക് വരണം. ഇതൊരു വലിയ ടിപ്പാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് മാത്രമേ അവരുടെ അനുഗ്രഹങ്ങൾ നൽകുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്ന ഏതൊരു തെറ്റും ഏതൊരു ശരിയും നമ്മളല്ലാതെ പ്രപഞ്ചത്തിൽ അറിയുന്ന മഹാഗുരുക്കന്മാരുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തിയല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സനാതന ധർമ്മത്തിൽപ്പെട്ട മഹാഗുരുക്കന്മാർ, പല പരമ്പരയിൽ നിന്നും പല ദീക്ഷ സ്വീകരിച്ചവർ, പല രൂപത്തിലുള്ളവർ, പല ഭാവത്തിലുള്ളവർ, നമ്മൾക്ക് സാമൂഹിക മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാൻ പറ്റുന്നവർ, കാണാൻ പറ്റാത്തവർ, ഇങ്ങനെ ഒരുപാട് ഗുരുക്കന്മാർ നമ്മളുടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. നമ്മളുടെ ഭാരതത്തിൽ പ്രത്യേകിച്ച് നിലനിൽക്കുന്നു. എവിടെ നോക്കിയാലും ഒരു പുണ്യാത്മാവിനെ, ദൈവത്തിൽ ലയിച്ചൊരു മഹാത്മാവിനെ കാണാൻ സാധിക്കുന്ന മഹാഭാഗ്യവാന്മാരാണ് നമ്മൾ. തിരുവണ്ണാമല വഴി ഒന്ന് പോയി നോക്കൂ, ആ പളനി വഴി ഒന്ന് പോയി നോക്കൂ. ഇവിടെയെല്ലാം പോകുമ്പോൾ ആ നിമിഷം തന്നെ ഏതെങ്കിലും ഒരു മഹാത്മാവ് നമ്മളുടെ കണ്ണിൽപ്പെടും, നമ്മൾ അറിയാതെ പോകും. പക്ഷെ അവരുടെ മുഖത്തേക്ക്, അവരുടെ കണ്ണിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അഗാധമായ ഗാഢമായൊരു സത്യം നമ്മൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ആ ഒരു തേജസ് നമ്മൾക്ക് കിട്ടും. ഇപ്പം ഞാൻ നിത്യചൈതന്യയതിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആർക്കെന്ത് വേണമെന്ന് മനസ്സിലാക്കാനും അവരിലേക്ക് എത്താനും ഒരു ഗുരു എപ്പോഴും തയ്യാറാണ്. നമ്മളുടെ ജീവിതത്തിലും അങ്ങനെയുള്ള ഗുരുക്കന്മാർ വന്ന് നമ്മളുടെ കർമ്മഭാരത്തെ പോലും അവർക്കെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മൾ പല ഗുരുക്കന്മാരുടെ കഥകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് പല ഗ്രന്ഥങ്ങളിലും നിന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാര്യം ഞാനങ്ങനെ വായിച്ചിട്ടില്ല. പക്ഷേ തീർച്ചയായും ഒരു ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഈ പറഞ്ഞ ഗുരുക്കന്മാരിൽ ഒരു ഗുരു തീർത്തും ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് പോലും വെള്ളി നാണയം കൊടുത്തിട്ട് വ്യാപാരം ചെയ്യാൻ പറയുമായിരുന്നു. ആ ഗുരു പറയുന്നതിനനുസരിച്ച് വ്യാപാരം ചെയ്യുന്നവർ വളരെയധികം ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും വളരെ വലിയ നിലയിൽ നിലനിൽക്കുന്നുണ്ട്. അത്രയ്ക്കും സാമ്പത്തികമായിട്ടൊക്കെ വലിയ മെച്ചമില്ലാത്ത ആളുകൾക്കാണ് ഈ ഗുരു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ യോഗത്തിലില്ലാത്തത് പോലും ഈ ഗുരു കൊടുത്ത നാണയം കൊണ്ട് അവിടെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരാളെ അനുഗ്രഹിച്ച് പരകോടിയിൽ എത്തിക്കാൻ പോലും പല ഗുരുക്കന്മാർക്കും സാധിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഗുരു ആരാണെന്ന് ഞാൻ പറയില്ല, അത് കമൻറ്റ് ബോക്സിൽ തന്നെ പറയാം. അപ്പോൾ നമ്മളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കുന്ന, നമ്മൾക്ക് എല്ലാ തരത്തിലുള്ള ശക്തിയും ബുദ്ധിയും അല്ലെങ്കിൽ ആത്മീയമായിട്ടും ഭൗതികമായിട്ടുമുള്ള എല്ലാം നമ്മൾക്ക് വേണ്ടത് തരാൻ സാധിക്കുന്ന മഹാഗുരുക്കന്മാരുണ്ട്. ആ മഹാഗുരുക്കന്മാരെ മാർക്ക് സുക്കർബർഗോ സ്റ്റീവ് ജോബ്സോ അല്ലെങ്കിൽ അവരുടെ ബയോഗ്രഫിയിലോ മാത്രം വായിച്ച് മനസ്സിലാക്കേണ്ടതല്ല, നമ്മളും കൂടെ തിരഞ്ഞെത്തി മനസ്സിലാക്കേണ്ടതാണ്, തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മളുടെ ദേവന്മാരെ ആരാധിക്കുന്ന പോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെ തന്നെ ഈ മഹാപുരുഷന്മാരുടെ സമാധികളിലും പോകുക, അവിടെയുള്ള ആ സമാധാനവും മനസ്സിലാക്കുക, അറിയുക, ഉള്ളിൽ കാണുക എന്നൊക്കെയുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ മനഃപൂർവ്വം ലോങ് ആക്കിയതാണ്, വേറൊന്നും കൊണ്ടല്ല. എന്നോടൊരാൾ പറഞ്ഞിരുന്നു കമൻറ്റ് ബോക്സിൽ, 2-3 പേര് പറഞ്ഞിരുന്നു, കണ്ടൻറ്റ് നല്ലതാണ് പക്ഷേ ഒരുപാട് ലെങ്താണ് വീഡിയോയ്ക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഗോസിപ്പ് കേൾക്കാൻ എത്ര മണിക്കൂർ ചിലവാക്കുന്നു? ഒരു സിനിമ കാണാൻ എത്ര മണിക്കൂർ ചിലവാക്കുന്നു? ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് ഒരു ആത്മീയമായിട്ടുള്ളൊരു വീഡിയോ കാണാനില്ലെങ്കിൽ അതുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും ലെങ്ത് ആക്കിയത്. അവസാനം വരെ കണ്ടവർക്ക് എൻ്റെ എല്ലാവിധ നന്മകളും അഭിനന്ദനങ്ങളും ഏകുന്നു. അഹോബിലം അഹോബിലം.